നമസ്കാരം, ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. സെക്രട്ടേറിയറ്റിലെ ബാത്റൂമിലെ ക്ലോസറ്റ് തകർന്ന ജീവനക്കാരന് പരിക്ക്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ അനുജ ചേരുന്നു.
നമസ്കാരം അനുശ്രീ. കേരള സെക്രട്ടേറിയറ്റിലെ അനക്സ് 1-ലെ ടോയ്ലറ്റിലെ ക്ലോസറ്റാണ് വ്യാഴാഴ്ച ഉച്ചയോടെ തകർന്നത്. അത് തകർന്ന് ജീവനക്കാരന് പരിക്കേറ്റിരുന്നു. അതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് പോകാം.
പോകുന്നത് അവിടെ ഒരു കുഴപ്പവുമില്ല. ഞങ്ങളുടെ ആരോഗ്യം രാവിലെ ചോറും കെട്ടി പൊതിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് തിരിച്ച് നമ്മൾ ആംബുലൻസിലേക്ക് അവിടെ കൊണ്ടെത്തിക്കുന്ന ഒരു കാഴ്ച. ഇതാണ് കേരളത്തിലെ ഭരണകൂടം സർക്കാർ ജീവനക്കാരനും സെക്രട്ടേറിയറ്റ് ജീവനക്കാരനും കൊടുത്തിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. ഈ പ്രതിഷേധം എന്ന് പറയുന്നത് വളരെ മര്യാദയുടെ ഭാഷയിൽ വളരെ ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ ഇവിടെ നടത്തുകയാണ്. ഈ സർക്കാരിനോട് പറയുന്നു, നിശ്ചിത കാലയളവിനുള്ളിൽ സമയബന്ധിതമായി ഇതിനകത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിശോധന നടത്തി മാറ്റേണ്ടത് മാറ്റി, പരിഹരിക്കേണ്ടത് പരിഹരിച്ച്, പുതിയവ സ്ഥാപിക്കേണ്ടത് സ്ഥാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ജീവനക്കാരന്റെ ആരോഗ്യ രക്ഷ ഉറപ്പുവരുത്തണമെന്ന് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ഈ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. ആ പ്രതിഷേധത്തിന്റെ, ആ ആവശ്യത്തിന്റെ ശബ്ദമാണ് ഇവിടെ വരുന്നത്. ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരു താക്കീതാണ്, ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ടുകൊണ്ട് നിങ്ങൾ അടിയന്തരമായി പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനെ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സർക്കാർ ജീവനക്കാർക്കും സുരക്ഷയില്ലാത്ത ഒരു അവസ്ഥയാണെന്ന് കേരളത്തിൽ. ഇതിനെല്ലാം അടിയന്തര നടപടി സ്വീകരിച്ച് ജീവനക്കാരെ സംരക്ഷിക്കേണ്ട അത്യാവശ്യമാണ്. മറ്റൊരു എക്സ്ക്ലൂസീവ് ന്യൂസുമായി വീണ്ടും കാണാം.